ഹായ് ഫ്രണ്ട്സ്, Jacob ഓട്ടോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന എന്റെ പുതിയ സ്റ്റോക്ക് കയറിയിട്ടുള്ള വണ്ടികളാണ്. 2015 ആപ്പ ഉണ്ട്, 23 ക്ലാസിക് ഉണ്ട്, വെള്ളിമൂങ്ങ ഉണ്ട്, ബജാജിന്റെ പെട്ടി വണ്ടികളുണ്ട്. അപ്പൊ ഇത്രയും വണ്ടികൾ നമുക്ക് പുതിയ സ്റ്റോക്ക് കയറിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും പരമാവധി നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് വണ്ടി വരുന്നത് 2016 മോഡൽ ആപ്പ കൂട് വണ്ടിയാണ്. ഫുൾ കവേർഡ് ആയിട്ട് വരുന്ന വണ്ടിയാണ്. KL 1 രജിസ്ട്രേഷനിൽ ക്ലോസ്ഡിൽ വരുന്ന 365 ദിവസം ടെസ്റ്റോട് കൂടിയുള്ള ഒരു വാഹനമാണ്. 2016 മോഡൽ ആപ്പ കൂട് വണ്ടിയാണ്. 165 ദിവസം പേപ്പറുള്ള ഒരു വാഹനമാണ്. KL 1 registration full covered ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ ടയർ പുതിയ റിസോൾ ഫുള്ള് പുതിയ കട്ട ടയറാണ്. ബാക്ക് ടയർ ആണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആയിട്ടുള്ള ടയറുകളാണ് ഉള്ളത്. റിസോളും കാര്യങ്ങളെല്ലാം ഫസ്റ്റ് കേസ് വരുന്നതാണ്. ഫുള്ള് കവേർഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമും കാര്യങ്ങളാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. വേറെ പാച്ച് വർക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നും നിലവിൽ വാഹനത്തിന് അങ്ങനെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ നമ്മൾ കൂടിന്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഉൾഭാഗം കാര്യങ്ങളാണ്. വേറെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും നിലവിൽ വന്നിട്ടില്ല. ഇത് സിംഗിൾ ഓണർ വണ്ടിയിലാണ് എൻ്റെ ഒരു അറിവ്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. 2016 മോഡൽ ആപ്പ കൂട് വണ്ടിയാണ്. 2016 മോഡൽ കിളിക്കുഞ്ഞ് സാധനമാണ്. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് അല്ല 1,50,000 രൂപ. നമ്മൾ പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അതേപോലെ നമുക്ക് അടുത്തത് വരുന്നത് 2023 മോഡല് പിയാജിയോ ആപ്പ ക്ലാസിക് KL 8 രജിസ്ട്രേഷനിൽ 9,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ആപ്പ എക്സ്ട്രാ LD classic വാഹനമാണ് നമുക്ക് അടുത്ത സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നമുക്ക് 9,000 കിലോമീറ്റർ ആണ് നമുക്ക് മീറ്ററിൽ റീഡിങ് കാണിക്കുന്നത്. ഈ വാഹനം കമ്പനി വന്ന പോലെയാണ് നിൽക്കുന്നത്. വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഈ വാഹനത്തിന് ഇപ്പൊ നിൽക്കുന്ന ഈ കണ്ടീഷനിൽ നമുക്ക് വാഹനം കൊടുക്കാം. നമുക്കൊരു ഗ്രില്ല് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. റെഡിമെയ്ഡ് ഗ്രില്ല് വരുന്ന നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. 2023 മോഡൽ പിയാജിയോന്റെ ആപ്പ ക്ലാസിക് മോഡലാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 2,40,000 രൂപ നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. 2 വർഷം മാത്രമാണ് പഴക്കമുള്ള വണ്ടി. ഓടി അല്ലെങ്കിൽ കാര്യങ്ങളൊന്നുമില്ല. നല്ല നട്ടുനുറുക്ക് സാധനം തന്നെയാണ്. നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. ഷോറൂമിൽ എങ്ങനെ നിൽക്കുന്നു അതേപോലെ വാഹനം നിൽക്കുന്നു. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വാഹനത്തിനില്ല. അപ്പൊ നമുക്ക് അടുത്ത് വരുന്ന നല്ലൊരു കിടിലം വെള്ളിമൂങ്ങയാണ്. 2018 മോഡൽ KL 4-ൽ ഓറഞ്ച് കളറോടുകൂടി വരുന്ന പക്ക 18 മോഡൽ ഒരു വാഹനമാണ് നമുക്ക് അടുത്ത് വന്നിട്ടുള്ള സ്റ്റോക്ക്. പേപ്പർ ഭാഗങ്ങളെല്ലാം ലൈവായിട്ടുള്ള ലൈഫ് ടാക്സോട് കൂടി വരുന്ന 5 സീറ്റ് ടാറ്റ മാജിക് ഐറിസ് വാഹനമാണ്. KL 4 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഓറഞ്ച് കളറോട് കൂടി വന്നിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിൽ നമ്മൾ സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബോഡി ഭാഗങ്ങളൊക്കെ ക്ലീൻ ആണ്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു നട്ടുനുറുക്ക് വണ്ടി തന്നെയാണ് ഇത്. നല്ല പെട്ട വണ്ടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വണ്ടിയാണ്. സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് നമ്മൾ കാറിന്റെ സീറ്റ് ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. വെറുതെ കാറിന്റെ സീറ്റ് മാത്രമല്ല, അതിൽ അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ബാക്ക് സീറ്റ് ആയാലും അതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് ഓൾറെഡി സെറ്റ് സബ് നമ്മളവിടെ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഈ വണ്ടിക്ക് ഓൾട്രേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇതിന്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതായിരിക്കും. ഒറ്റയ്ക്ക് ഒരു വീഡിയോ ഞാൻ ഈ വാഹനത്തിന്റെ ഇടുന്നുണ്ടാവും നമ്മുടെ പേജിൽ. അതുപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ വാഹനത്തിന് വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ല. ആകെ ഒരു ചെറിയൊരു ഡെന്റ്, ഒരു ചെറിയൊരു കുത്തുണ്ടാവുന്ന, വേറെ പെയിന്റിങ് കുറവോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. 2018-ആണ് മോഡല്. സെക്കൻഡ് ഓണറിൽ നിലവിൽ തൃശ്ശൂർ വടക്കാഞ്ചേരി അഡ്രസ്സിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. അപ്പൊ ഫുൾ ഫിറ്റഡ് ആയിട്ടുള്ള 2018 മോഡല് ടാറ്റ മാജിക് ഐറിസ് നമ്മൾ ചോദിക്കുന്ന പോലെ 2,70,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്കൊരു 2 ലക്ഷത്തോടെ അടുത്ത് വരെ നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അടുത്ത് വരുന്നത് 2020 മോഡൽ ബജാജിന്റെ മാക്സിമ BS6 വാഹനമാണ്. 2 വർഷത്തെ പുതിയ ടെസ്റ്റോട് കൂടിയുള്ള ഒരു വാഹനമാണ്. KL 46 രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വാഹനമാണ് നമുക്ക് അടുത്ത സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ സൈഡ് നോക്കുകയാണെങ്കിൽ ഗ്രില്ല് കാണുന്നില്ല. ഈ പറഞ്ഞ പോലെ നമുക്ക് ഗ്രില്ല് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. 2020-ആണ് വാഹനത്തിന്റെ മോഡൽ. വേറെ അപാകതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് വില 1,85,000 നമ്മൾ ചോദിക്കുന്നത്. പുതിയ പേപ്പറോട് കൂടി ഗ്രില്ലടക്കം നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. 1,85,000 രൂപയ്ക്ക് നമുക്ക് 2020 മോഡൽ ഈ വാഹനം കൊടുക്കാം. ലോൺ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ലാസ്റ്റ് വണ്ടി വരുന്നത് 2003 മോഡൽ, ഒരു ബഡ്ജറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ്. 2003 മോഡൽ ബജാജിന്റെ മാക്സിമ ഗുഡ്സ് വാഹനമാണ് നമുക്ക് അവസാനത്തെ ഈ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വണ്ടിയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ഈ വീഡിയോയിലെ ലാസ്റ്റത്തെ വണ്ടിയാണ്. 2003-ആണ് മോഡല്. ചെറിയ ബഡ്ജറ്റിൽ വാഹനം നോക്കുന്ന, ഗുഡ്സ് വണ്ടി നോക്കുന്ന ആൾക്കാർ, ഇപ്പൊ കുറെ അധികം ആൾക്കാർ നമുക്ക് എൻക്വയറി വരുന്നുണ്ട്. ഒരു 50 രൂപയുടെ താഴെ വണ്ടികൾ ചോദിച്ചിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഈ വാഹനം നമുക്ക് നോക്കുകയാണെങ്കിൽ 45,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. 2003-ആണ് മോഡൽ. അപ്പൊ എല്ലാവരും പറയും 20 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വണ്ടിയാണ്, ടെസ്റ്റ് കിട്ടില്ല എന്നൊക്കെ പല കാര്യങ്ങളുണ്ട്. ഈ വാഹനം ടെസ്റ്റും ടാക്സ് ഇൻഷുറൻസും നിലവിൽ എല്ലാം ക്ലിയർ ആണ്. ഇന്നത്തെ നിയമം അനുസരിച്ച് ഈ വാഹനത്തിന് ടെസ്റ്റ് കിട്ടുന്നതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല. ആ നിയമം വന്നിട്ടുള്ളത് പാസഞ്ചർ വാഹനങ്ങൾക്കാണ്. ഈ വാഹനം നിലവിൽ എല്ലാ പേപ്പറുകളും ക്ലിയർ ആണ്. 2003-ആണ് മോഡൽ. ഈ വാഹനത്തിന് നമ്മൾ ബാക്ക് ഭാഗം സൈഡ് പെട്ടി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ടുള്ള പെട്ടിയുണ്ട്. അടിയിൽ നമുക്ക് ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഗ്രില്ല് വർക്ക് വന്നിട്ടുണ്ട്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ പുത്തൻ കേസ് ടയറാണ്. ഫ്രണ്ടിലെ ടയർ പുത്തൻ ടയറാണ്. വണ്ടി അധികം ഓടിയിട്ടില്ല. അത്യാവശ്യം മൂന്ന് ടയറുകളും നല്ല ക്വാളിറ്റി ഉള്ള ടയറുകളാണ്. നമ്മൾ ചോദിക്കുന്നത് പോലെ 45,000 രൂപ. നമുക്ക് ഫിനാൻസ് ഒന്നും കിട്ടില്ല. ബഡ്ജറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു വാഹനം നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പൊ ഇത്രയും വാഹനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും നിങ്ങളുടെ കമന്റുകളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുന്ന, നിങ്ങളുടെ സജഷൻസ് നിങ്ങൾക്ക് നമ്മുടെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ ഗവൺമെന്റ് സ്കൂളിനോട് ചേർന്നിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. അപ്പൊ ഇതേപോലത്തെ വീഡിയോസ് കാണാനായിട്ട് എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. നമ്മളിപ്പോൾ ചെയ്ത വണ്ടികളല്ലാണ്ട് ഒരുപാട് വേറെ വണ്ടികൾ നമുക്ക് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. മോഡൽ കുറഞ്ഞ വണ്ടികളുണ്ട്, മോഡൽ കൂടിയ വണ്ടികളുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും thank you.